നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ തന്നേക്കുന്നത് ഒരു ബസ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ ഈ ഒരു കുറച്ച് നേരം നമുക്കൊന്ന് എൻ്റെ bus collections, bus, car, tempo അതൊക്കെ നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് കണ്ടേക്ക്. ഓക്കെ, അപ്പോൾ ഗൈസ് ലോഡാവുന്നേ ഉള്ളൂ ഗൈസ്. ഇപ്പോൾ നമ്മുടെ ഗെയിം ലോഡാവുന്നുണ്ട്. ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന് പറയുന്ന റീഡിങ് പോയി. ഓക്കെ, നമ്മൾ ലോഡാവുന്നുണ്ട്, ലോഡായിട്ട് വാ. അപ്പോൾ ഗൈസ്, നമ്മുടെ ബസ് സിമുലേറ്റർ ലോഡായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മൾട്ടിപ്ലെയർ മോഡ് കളിച്ചിരുന്നു. അതാണ് ഗൈസ് വണ്ടി ഇങ്ങനെ അഴുക്ക് കഴിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് നമ്മുടെ വണ്ടി ഒന്ന് പോയി കണ്ടേക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ ഒന്നാമത്തെ വണ്ടി, ഇത് രണ്ടാമത്തത്. ഗൈസ് വരുന്നേ ഉള്ളൂ ഗൈസ്, ഇച്ചിരി ക്ഷമ വേണം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ ടെമ്പോ ട്രാവലർ, ഞാൻ എടുത്ത് വെച്ചിരുന്ന ടെമ്പോ ട്രാവലർ. ഗൈസ് എന്താണ് ഗൈസ് ഈ ഒന്നും രണ്ടും അറിയാം, അത് രണ്ടെന്തിനും രണ്ടറിഞ്ഞുകൂടാ, ഒന്നറിയാം. അത് ബാക്കിലത്തെ ഡോറും ഈ ഡോറും കൂടെ ഓപ്പൺ ആവണതാണ്. പക്ഷെ രണ്ടും മൂന്നും എനിക്കറിയത്തില്ല. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ വണ്ടി, നമ്മുടെ ഏറ്റവും വില പിടിച്ച വണ്ടിയാട്ടോ ഇത്. അടുത്ത നമ്മുടെ വെന്യൂ ആണ്. വെന്യൂ ഞാൻ ഒരു ദിവസം ഒരു കുറേ വണ്ടിയൊക്കെ ഇടിച്ചിരുന്നു ഞാൻ, അങ്ങനെ ഒരു ആയതാണ്. അത് കുഴപ്പമില്ല, അത് ഞാൻ റെഡി ആക്കിക്കോളാം. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ ഇത് അഞ്ചാമത്തെ വണ്ടിയാണ്, നമ്മുടെ ബൊലേറോ പിക്കപ്പാണ് മഹീന്ദ്രയുടെ. ഓക്കെ, ഇനി നമുക്ക് ബസ്സിലോട്ട് അങ്ങ് ചാടിയേക്കാം. ഓക്കെ, നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടേക്കുന്ന വീഡിയോയിൽ നമ്മുടെ നായകനാണ് യവൻ. പിന്നെ അതിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഇട്ടിരുന്ന നായകനാണ് അയ്യോ, എവിടെ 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 ഇത് നമ്മുടെ Z Duster plus Z on BS6 ആണ് ഗൈസ്. ഓക്കെ, BS6 ആണ്. അടുത്താണ് ഗൈസ് നമ്മളെ പ്രധാന കഥാപാത്രം. നമ്മൾ ആദ്യമായിട്ട് ബസ് സിമുലേറ്ററിൽ നിന്ന് ഇട്ട ഒരു വീഡിയോ ആണ് ഇത്. ബോംബെ, നമ്മുടെ ബോംബെയാണ് ഗൈസ് ഞാൻ ഇപ്പോൾ ഇട്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ബസ് എങ്ങനെ, ഒരു ബസ്സാണ് ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ മഹീന്ദ്രയുടെ സ്കൂൾ ബസ് അറിയാമോ ഗൈസ്? നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ, ഗൈസ് സ്കൂളിൽ പോകുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബസ് ചിലപ്പോൾ മഹേന്ദ്രയുടെ മറ്റേ മഹേന്ദ്രയുടെ മിനി ബസ്സായിരിക്കണം ഗൈസ്. ഇപ്പം ഞാൻ ആ ബസ്സാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോകേണ്ടത് പ്ലേ സ്റ്റോറിൽ പോവുക. ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് എടുക്കുക. സെർച്ച് പോയിട്ട് ഞാൻ അടിക്കുന്നത് തന്നെ നോക്കി അടിക്കുക. DJ light. നിങ്ങൾ DJ light എന്ന് പറഞ്ഞ് ഓർത്തിരിക്കുക. എന്നിട്ട് ബസ് മോഡ് എന്ന് പറഞ്ഞ് അടിക്കുക. ഞാനിവിടെ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗേസ്, ഫസ്റ്റ് കിടക്കുന്ന ആപ്പാണ് ഇതാണ്. ഓക്കെ, ഇവിടെ ജയ് ഗുരു എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നമുക്കിതങ്ങ് ഇൻസ്റ്റാൾ ചെയ്യുക. ഒന്നും പേടിക്കേണ്ട ഗൈസ്, ഒരു പ്രശ്നവുമില്ല. ഇൻസ്റ്റാൾ ചെയ്യുക നമ്മളങ്ങോട്ട്. ഓക്കെ, നമുക്ക് ഇതിപ്പോൾ ഇൻസ്റ്റാളായി വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഗേസ്, അങ്ങനെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇവിടെ ഒരു 12 MBക്ക് താഴെയുള്ള ഒരു ഗെയിം ആപ്പാണ് ഗേസ് ഇത്. ഗേസ്, നമ്മൾ ഗെയിമിലോട്ട് കയറുകയാണ്. അപ്പോൾ വേണ്ട ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അത് എസ് ടു ഓൾ കൊടുക്കണ്ട, not to all കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. എന്നിട്ട് റൈറ്റിലോട്ട് നിൽക്കുക. നമ്മുടെ വണ്ടി ഇവിടെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, ഇതിൽ നിന്ന് ഇഷ്ടമുള്ള വണ്ടികൾ എടുക്കാം. നമ്മുടെ വണ്ടി ഇതല്ല, നമ്മളെടുക്കാൻ പോകുന്നത് മൂന്നാമത്തെ പേജിലെ സെക്കൻഡ് കിടക്കുന്ന വണ്ടിയാണ് നമ്മുടെ ഇത്. ഓക്കെ, അപ്പോൾ ഞാൻ അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതെടുക്കുന്നു, മോഡ് കൊടുക്കുന്നു, ഡൗൺലോഡിൻ്റെ ചിഹ്നം കൊടുത്തു. ഓക്കെ, മീഡിയ ഫയറാണ് കൊടുത്തേക്കുന്നത്. ഐ പോയി. ആ ഓക്കെ, ഡൗൺലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. Your downloading is starting. Okay, സ്റ്റാർട്ടായി തോന്നുന്നു. ആ യെസ് ആയിട്ടുണ്ട്. യെസ്, ഫയൽ ഓപ്പൺ ഫയൽ ആയിട്ടുണ്ട്. യെസ്, ഞാൻ എടുക്കുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഇങ്ങനെ എടുക്കും, എന്നിട്ട് താഴോട്ട് പോകും. താഴോട്ട് പോകുന്നു. എന്നിട്ട് നമ്മളെ അയ്യോ ഫയൽ എവിടെ? ഫയൽ അയ്യോ ഫയൽ പോയാ. യെസ്, ഇവിടെ ഫയലുണ്ടെന്ന് പറയുന്നു. ഫയൽ നടിച്ചോട്ടെ. ഫയൽ, ആ ഫയൽ കിട്ടി. യെസ്, ഫയൽ കിട്ടിയിട്ടുണ്ട് അങ്ങനെ. ഓക്കെ, നമ്മളങ്ങനെ ഞാൻ ഫയൽ എടുത്തു, ഡൗൺലോഡ്സ് എടുക്കുന്നു. ഡൗൺലോഡ്സിൽ നമ്മുടെ ഇന്നത്തെ വണ്ടി കിടപ്പുണ്ടാവും. ഇതേണ്ട BS Cosmo ആണ് ഗേസ്. കോസ്മോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബസ് കോസ്മോ ആണ് ഗേസ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളെ ടെമ്പോ ട്രാവലർ എടുത്താണ്. ഇത് ക്ലിക്ക് ചെയ്യുന്നു. അയ്യോ, ക്ലിക്ക് ചെയ്യണം. എക്സ്ട്രാക്റ്റ് എന്നുള്ളൊരു സംഭവമുണ്ട്, പക്ഷെ അതിപ്പോൾ കാണുന്നില്ല. അല്ല ഗേസ്, ഇത് അവിടെ കൊണ്ടുപോയി ഇത് ബസ്സിൻ്റെ പോയി എടുക്കുന്നു. മോഡ്സ്, അയ്യോ മോഡ്സ് ആ മോഡ്സ് എടുക്കുന്നു. കോപ്പി here കൊടുക്കുന്നു. ആ എക്സ്ട്രാക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോവേണ്ടത് ഒരിടത്തും പോണ്ട. ഡൗൺലോഡഡ് കോസ്മോ ടുഡേ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇത് ടെമ്പോ ട്രാവലറാണ് ഗേസ്. നമ്മുടെ ട്രാവലർ സെഡ്ബഗ.
പിന്നെ എന്തായിരുന്നു? ഓക്കെ, നമുക്കിനി ബാക്ക് പോവാ. ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എടുക്കുക. ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എടുക്കുന്നു. എന്നിട്ട് ഓക്കെ, മോഡ് എടുക്കുന്നു, മോഡ് എടുക്കുന്നു. ഞാൻ ഇത്രയും വണ്ടികളാണ് കോസ്മോ ഉടക്കുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ കോസ്മോ ഇവിടെ സെറ്റാണ്, കിടിലുമാണ്. നമ്മളെ ഇനി ഗ്യാരേജ് എടുക്കുന്നു. ഗൈസ്, അത് അങ്ങനെ ഒരു പേര് അവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കോസ്മോ ആണ്. നമ്മൾ കോസ്മോയുടെ വണ്ടി ഇവിടെ ഉണ്ട്. പക്ഷെ അത് കുറച്ച് നേരം ഇച്ചിരി നെറ്റ് ഇച്ചിരി സ്ലോ ആണ് ഗൈസ്. ഓക്കെ, ഇത് ഇച്ചിരി 10 മിനിറ്റിന്റെ അകത്തേ ഉള്ളൂ ഈ സ്റ്റെപ്സൊക്കെ. ഇത് ഈസിയാണ് ഗൈസ്. ഞാൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം. യെസ്, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണില്ല ഗൈസ്, പ്ലീസ് ലൈക്ക് ചെയ്ത് കാണരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മുടെ അടുത്ത ട്രാവലർ ആയിരിക്കും. അടുത്താണ് ഗൈസ് നമ്മുടെ വണ്ടി കോസ്മോ. യെസ് ഗൈസ്, നമ്മുടെ ഗൈസ് രണ്ട് പ്രാവശ്യം ഞാൻ നെക്കി കൊടുത്തതുകൊണ്ടാണ് അങ്ങനെ വന്നത്. യെസ് ഗൈസ്, നമ്മുടെ കോസ്മോ കിടക്കുന്നു, കോസ്മോ BS. Okay, നമ്മൾ ഇതിന്റെ ഒരു ഡ്രൈവിംഗ് വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്ത പോലെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ദിവസമായിട്ട് കാണാം. ശുഭദിനം. Bye bye guys. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye bye.